Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ വേണിയാണെങ്കിൽ ആദർശിനോട് പറയുന്നുണ്ട്, എന്റെ വീട്ടിൽ പോകുന്നത് അമ്മയുടെ കൂടെ കുറച്ചു നേരം ചെലവാക്കാനും അതുപോലെ ഒരു സന്തോഷമൊക്കെയാണെന്ന്. അത് കേൾക്കുമ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, സത്യം പറ, അത് തന്നെയാണോ കാരണമെന്ന്. അപ്പോൾ വേണി പറയാണ്, ഞാൻ സത്യം പറഞ്ഞാൽ ആദർശേട്ടൻ എന്നെ കളിയാക്കുമോ എന്ന് ചോദിക്കുന്നു. ആദർശ് അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ കളിയാക്കില്ല, നീ എന്താണെങ്കിലും തുറന്നു പറയാനെന്ന് പറയുന്നു. വേണി അപ്പോൾ പറയണ, ഇന്നലെ ഞാനൊരു ദുസ്വപ്നം കണ്ടു, ഏട്ടൻ എന്തോ പണി കിട്ടിയതുപോലെ, ഏട്ടനെ കാണണമെന്ന് എനിക്ക് അതുകൊണ്ട് പെട്ടെന്ന് തോന്നിയെന്ന് പറയുന്നു. ഏട്ടനെ കാണാൻ വേണ്ടിയാണ് നിങ്ങളെ കൂട്ടിയിട്ട് പോകുന്നതെന്നൊക്കെ പറയാണ്. എന്തായാലും എന്റെ ഏട്ടനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഞാനും ഏട്ടനുമായിരുന്നു കൊച്ചിലെ തൊട്ടേ കൂട്ട്. രാജുവും രാധയും പോലെയായിരുന്നു ഞങ്ങളുടെ സ്നേഹം. എന്റെ ഏട്ടന് വേണ്ടിയാണ് ഞാൻ ഈ വിവാഹത്തിന് പോലും സമ്മതിച്ചത്. നിങ്ങൾക്കാണെങ്കിൽ ഗൗരിയെ ഇഷ്ടമല്ലേ, അതുപോലെ തന്നെയാണ് എനിക്ക് എന്റെ ഏട്ടനെ ഒരുപാട് ഇഷ്ടമാണ്. എനിക്കൊന്ന് കണ്ടാൽ മാത്രം മതി എന്നൊക്കെ വേണി പറയുന്നു. എനിക്കിപ്പോ ശങ്കരേട്ടനെ മാത്രമല്ല നിങ്ങളെയും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങളും ഇപ്പൊ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുന്നു. ആദർശ് അപ്പോൾ ചിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശേഖർ ആണെങ്കിൽ അടുക്കളയിൽ പോയിട്ട് പെട്രോൾ ഒഴിക്കുന്നു. അതിനുശേഷം രാധാമണിയോട് പറയുന്നുണ്ട്, ഇവിടേക്കാണെങ്കിൽ ഗൗരിയെ വരുത്തണമെന്ന്. രാധാമണി തങ്കച്ചി അപ്പോൾ പറയുന്നുണ്ട്, ആ കാര്യം ഞാൻ നോക്കിക്കോളാമെന്ന്. പിന്നീട് കാണിക്കുന്നത് രാധാമണി തങ്കച്ചിയാണെങ്കിൽ റൂം തുറന്ന് കമലയുടെ അടുത്തേക്ക് ചെല്ലുന്നു. കമലയോട് ചോദിക്കുകയാണ്, നീ എന്തിനാണ് ഈ താഴെ ഇരിക്കുന്നത്, മുകളിൽ കയറി ഇരിക്കാനെന്നൊക്കെ പറയുന്നു. നീ വിഷമിക്കേണ്ട എന്നൊക്കെ പറയാണ്. രാധാമണി അമ്മയാണെങ്കിൽ കമലയോട് പറയുന്നുണ്ട്, ഗൗരിയോട് ഞാൻ അങ്ങനെയൊക്കെ പെരുമാറിയത് ദേവമ്മയോട് എതിർത്ത് സംസാരിച്ചത് കൊണ്ടാണ്. അവളാണെങ്കിൽ ഒന്നിനും ഒരു ക്ഷമ പോലും പറയത്തില്ല. ഒരു കാര്യത്തിലും അവളാണെങ്കിൽ നമ്മളുടെ കൂടെ നിൽക്കത്തില്ല. അതുകൊണ്ടൊക്കെയാണ് ദേഷ്യപ്പെട്ടത്. അവളാണെങ്കിൽ ഇതുവരെയും ശേഖറിന് പോലും ഒരു ഫുഡ് പോലും ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. അവളൊന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ എല്ലാവരും തണുക്കത്തില്ല എന്നൊക്കെ പറയുന്നു. അവളോട് എന്തായാലും അടുക്കളയിൽ കയറി ആഹാരമൊക്കെ ഉണ്ടാക്കാൻ പറഞ്ഞോളാൻ പറയുന്നു. അത് കേൾക്കുമ്പോൾ കമലേട്ടത്തി ചോദിക്കുന്നു, അമ്മയല്ലേ ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞതെന്ന്. അപ്പോൾ രാധാമണി പറയാണ്, ഇപ്പൊ എനിക്ക് പ്രശ്നമില്ല, അത് ദേഷ്യത്തിനൊക്കെ പറഞ്ഞതാണ്, നീ തന്നെ പോയി അവളോട് പറ ആഹാരമൊക്കെ ഉണ്ടാക്കാനെന്ന്. കമലയാണെങ്കിൽ പറയാമെന്ന് സമ്മതിക്കുന്നു. അതേസമയം ചാരങ്ങാട്ട് വീട്ടിലേക്കാണെങ്കിൽ അജിത്തും ജോജുവും വരികയാണ്. രണ്ടുപേരും വരുന്നത് കണ്ടിട്ട് ശേഖർ ചോദിക്കുന്നുണ്ട്, നീയൊക്കെ ഇപ്പൊ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന്. അജിത്ത് അപ്പോൾ പറയുന്നുണ്ട്, ഏട്ടത്തിയമ്മ വിളിച്ചിട്ടാണ് ഞങ്ങൾ വരുന്നത്. ഞങ്ങൾ ശങ്കർബായിയെ തിരക്കിയിട്ട് എങ്ങും കാണുന്നില്ല. ഞങ്ങൾ മൂന്നുപേരും കൂടെ അന്വേഷിക്കാൻ പോവുകയാണെന്ന് പറയുന്നു. ശേഖറിന് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. ശേഖർ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് പൊക്കോണം, എന്റെ അനിയനെ അന്വേഷിക്കാൻ എനിക്കറിയാം, നിങ്ങളുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് അവരെ രണ്ടുപേരെ അവിടെ നിന്നും പറഞ്ഞു വിടുന്നു. പിന്നീട് കാണിക്കുന്നത് കമലേട്ടത്തിയാണെങ്കിൽ ഗൗരിയുടെ റൂം പോയി തുറക്കുന്നു. കമലേട്ടത്തിയെ കാണുന്നതും ഗൗരിക്ക് ആശ്വാസമാകുന്നു. ഗൗരി പറയാണ്, എനിക്കിപ്പൊ തന്നെ ഇവിടെ നിന്നും പോകണം, ശങ്കറിനെ കണ്ടുപിടിക്കണമെന്നൊക്കെ.
ആ സമയത്ത് കമലേട്ടത്തി പറയുന്നുണ്ട്, നീ സമാധാനിക്ക്, നീ ആണെങ്കിൽ ശങ്കർ വരുന്നിടം വരെ ഒന്ന് സമാധാനമായിട്ടിരിക്കും. ഉറപ്പായിട്ടും ശങ്കറിന് ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. മാത്രമല്ല ഇവിടെയുള്ളവർ അന്വേഷിക്കും. തൽക്കാലം നീ ഇവിടെയുള്ളവരെ ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടി ആഹാരം പോയി അടുക്കളയിൽ ചെന്നുണ്ടാക്കാനെന്ന് പറയുന്നു. ഗൗരി അപ്പോൾ ചോദിക്കുകയാണ്, ഞാൻ അടുക്കളയിൽ കയറരുതെന്നല്ലേ അമ്മ പറഞ്ഞതെന്ന്. കമലേട്ടത്തി അപ്പോൾ പറയാണ്, അമ്മ ഇപ്പോൾ എന്നോട് പറഞ്ഞു നിന്നെ കൊണ്ട് ആഹാരം ഉണ്ടാപ്പിക്കാനെന്ന്, അമ്മയ്ക്ക് പ്രശ്നമൊന്നുമില്ല എന്ന്. അത് കേൾക്കുമ്പോൾ ഗൗരി പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ ഞാൻ ആഹാരം ഉണ്ടാക്കാമെന്ന്. അതേസമയം ജോലിക്കാരിയും രാധാമണി തങ്കച്ചിയും ശേഖറും വെയിറ്റ് ചെയ്യുകയാണ്. ഗൗരിയാണെങ്കിൽ അടുക്കളയിലേക്ക് പോകുന്നത് നോക്കിയിട്ട് ശേഖർ ആണെങ്കിൽ അമ്മയോട് പറയുന്നുണ്ട്, ഞാൻ അകത്ത് മൊത്തം പെട്രോളാണ് ഒഴിച്ചിരിക്കുന്നത്. ഗൗരി അടുക്കളയിൽ കയറുമ്പം തന്നെ പുറത്തു നിന്നും വാതിൽ പൂട്ടണം. അതിനുശേഷം വെളിയിലേക്ക് ഇട്ടേക്കുന്ന നൂലിലാണെങ്കിൽ തീ കത്തിക്കണം. അങ്ങനെ അവൾ കത്തിച്ചാമ്പലാകുമെന്ന് പറയുന്നു. രാധാമണി തങ്കച്ചി അപ്പോൾ പറയാണ്, അത് കാണാൻ വേണ്ടി ഞാനും വെയിറ്റ് ചെയ്യുകയാണെന്ന്. പെട്ടെന്നാണെങ്കിൽ ഗൗരിയും കമലയും താഴേക്ക് വരുന്നു. കമലയെ കാണുന്നത് കൊണ്ട് രാധാമണിയാണെങ്കിൽ ശേഖറിനോട് പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും കമലയെ ഒഴിവാക്കണമെന്ന്. ശേഖർ അത് ഞാൻ ഏറ്റെന്ന് പറയുന്നു. രണ്ടുപേരും താഴേക്ക് വരുമ്പോൾ ശേഖർ പറയുന്നുണ്ട്, ഗൗരി അടുക്കളയിലേക്ക് പൊക്കോട്ടെ, കമല ഇവിടെ നിൽക്കുക, എനിക്ക് കമലയോടൊന്ന് സംസാരിക്കാനുണ്ടെന്ന് പറയുന്നു. കമലേട്ടത്തിയാണെങ്കിൽ അവിടെ നിൽക്കുന്നു. പെട്ടെന്ന് അവിടേക്ക് അമ്മയെന്ന് വിളിച്ചുകൊണ്ട് വേണി വരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് വേണിയും ആദർശം അവിടേക്ക് വരുന്നത്. ഗൗരിക്കാണെങ്കിൽ രണ്ടുപേരെയും കാണുമ്പോൾ സന്തോഷമാകുന്നു. ഗൗരി അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഏട്ടൻ എന്നോട് വരുമെന്ന് പറഞ്ഞ പോലും ഇല്ലല്ലോ എന്ന്. ആ സമയത്ത് വേണി പറയുന്നുണ്ട്, ഒരു സർപ്രൈസ് ആക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ കരുതിയത്, അതുകൊണ്ടാണ് ഏട്ടത്തി അമ്മയോടൊന്നും പറയാതിരുന്നതെന്ന്. വേണിയാണെങ്കിൽ ഏട്ടത്തിയമ്മ എന്ന് വിളിക്കുന്നത് കേട്ടിട്ട് ഗൗരിക്ക് അതിശയം തോന്നുന്നു. വേണി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഏട്ടത്തിയമ്മ എന്ന് വിളിക്കുന്നത് സർപ്രൈസ് ആയോ? ചിലപ്പോഴൊക്കെ ഞാൻ ഏട്ടത്തിയമ്മ എന്നും വിളിക്കും, ചിലപ്പോൾ ഗൗരി എന്നൊക്കെ വിളിക്കും, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്നു. ആദർശ് അപ്പോൾ പറയുന്നുണ്ട്, നിനക്ക് എന്താണോ ഇഷ്ടം അതുപോലെ തന്നെ വിളിച്ചാൽ മതി എന്നൊക്കെ. വേണി അപ്പോൾ ഗൗരിയോട് പറയുന്നുണ്ട്, ഏട്ടത്തിയമ്മയാണെങ്കിൽ വല്ലാതെ ക്ഷീണിച്ചു പോയല്ലോ, അമ്മയോട് ആഹാരമൊന്നും കൊടുക്കുന്നില്ലേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്റെ ഏട്ടൻ എവിടെയെന്നൊക്കെ ചോദിക്കുന്നു. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, എനിക്കിവിടെ ഒരു പ്രശ്നവുമില്ല എന്നൊക്കെ. രാധാമണി പറയുന്നുണ്ട്, നീ ഇപ്പൊ നിന്റെ ഏട്ടത്തി അമ്മയെ സ്നേഹിക്കാനൊക്കെ തുടങ്ങിയല്ലോ, നിന്റെ ആദർശാണോ നിന്നെ മാറ്റിയതെന്നൊക്കെ. അപ്പോൾ വേണി പറയുന്നുണ്ട്, നന്ദിനി അമ്മയും പ്രൊഫസറുമാണ് എന്നെ മാറ്റിയത്, മത്താപ്പും കുറച്ചൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ എല്ലാവരും സംസാരിച്ച് നിൽക്കുക, ഞാനാണെങ്കിൽ അടുക്കളയിൽ പോയിട്ട് ആഹാരം ഉണ്ടാക്കിയിട്ട് വരാമെന്ന് പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.